Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ഒരു ഏഴ് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു രണ്ടര വരെയുള്ള എൻ്റെ പണികളും പിന്നെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലുമൊക്കെ എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ കൂട്ടുകാരെ please subscribe my channel, support ചെയ്യുക. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ചേട്ടനാണെങ്കിൽ രാവിലെ ഏഴ് മണിക്ക് പണിക്ക് പോകും കേട്ടോ. അപ്പോൾ രാവിലെ ചായയൊക്കെ വെച്ചു. അങ്ങനെ ചായ കൂടിയൊക്കെ കഴിഞ്ഞ് ചേട്ടനെ പണിക്കൊക്കെ പറഞ്ഞയച്ചിട്ടാണ് ഞാൻ പിന്നെ പണികളിലേക്ക് അങ്ങോട്ട് കടന്നു കേട്ടോ. അങ്ങനെ വാരി വലിച്ച് പണിയേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം സ്വത്തുട്ടീനെ ഇന്ന് അങ്കവാടിക്കൊന്നും വിടുന്നില്ല കേട്ടോ. സ്വത്തുട്ടിയുടെ സ്റ്റിച്ചൊക്കെ വെട്ടിയിട്ടുണ്ട്. എന്നാലും ഒരു രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വിടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് കാരണം വലിയ കാര്യമായിട്ട് ധൃതിയിലൊന്നും പണിയെടുക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ മെല്ലെ മെല്ലെയാണ് ചെയ്തത്. സ്വത്തുട്ടി എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പൊ അച്ഛൻ പോയതിന് ശേഷമാണ് സ്വത്തുട്ടി എണീറ്റ് വന്നത്. ആ എണീറ്റ് വന്ന ഉടനെ ചോദിക്കും, അച്ഛൻ എവിടെ, അച്ഛൻ പോയോ, സ്വത്ത് ടാറ്റ കൊടുത്തില്ല എന്നൊക്കെ പറയുള്ളൂ. പിന്നെ ഞാൻ പറയും സ്വത്തുട്ടി അച്ഛൻ വന്നിട്ട് ടാറ്റ കൊടുക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കും കേട്ടോ. അങ്ങനെ സമാധാനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആള് കുറച്ച് സെറ്റ് ആവും കേട്ടോ. അപ്പൊ ചേട്ടൻ പോയി. അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ചോട്ടെ. ഞാനും ചേട്ടനും ഒരുമിച്ച് ഇരുന്നിട്ട് ചായ കുടിച്ചത്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാനത് മുടിയൊക്കെ ഒന്ന് കെട്ടിയിട്ട് ഞാൻ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ കേട്ടോ. ആ ഈ റൂമും ഹാളൊക്കെ ഇങ്ങനെ വാരി വലിച്ചിങ്ങനെ ഈ കളിപ്പാട്ടങ്ങളാണ് ഫുള്ള് കേട്ടോ. പിന്നെ എന്തെങ്കിലും മിഠായി തന്നിട്ടുള്ള കവറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ വലിച്ചു വാരി ഇട്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാനിത് കമ്പ്യൂട്ടറിൽ പാട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ സ്വത്തൊട്ടിക്കാണെങ്കിലും പാട്ട് ഭയങ്കര ഇഷ്ടമാണ്, ഡാൻസ് കളിക്കും. അപ്പൊ നമുക്കായാലും ഭയങ്കര ഒരു റിലാക്സേഷൻ ആണല്ലോ ഈ പാട്ട് കേട്ടിട്ട് പണിയൊക്കെ ചെയ്യുമ്പോ. അപ്പോ ഞാനിതാ ചായ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ സ്വത്തുട്ടിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ സ്വത്തുട്ടിക്കായിട്ട് ഒരു ഗ്ലാസ് ഞാൻ ചായ എടുത്തു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ സ്വത്തുട്ടി പറഞ്ഞു എനിക്ക് ഡ്രസ്സ് മാറണം, വേറെ ഡ്രസ്സ് ഇട്ടാ മതി എന്നൊക്കെ പറഞ്ഞപ്പോ ഡ്രസ്സ് ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ചായ എടുത്തു വന്നപ്പോൾ ഓർത്തു അയ്യോ പല്ല് തേപ്പിച്ചിട്ടില്ല എന്ന്. എന്നിട്ട് പിന്നെ വേഗം പോയിട്ട് പല്ലൊക്കെ തേപ്പിക്കുകയാണ് കേട്ടോ. കുട്ടിയുടെ പല്ലിന്റെ കാര്യം പറയാതിരിക്കുക ഭേദം കേട്ടോ. മേലത്തെ നിരനിരന്നുള്ള പല്ലുകൾ മൊത്തം പോയിരിക്കുകയാണ്. താഴെ പിന്നെയും കുഴപ്പമില്ല, അങ്ങനെ പോയിട്ടൊന്നുമില്ല. പക്ഷെ മേലത്തെ പല്ല് മൊത്തം പോയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പല്ലൊക്കെ തേപ്പിച്ച് കഴിഞ്ഞിട്ട് ദേ സ്വത്തുട്ടിക്ക് ഞാൻ ചായ കൊടുക്കാൻ വേണ്ടി നോക്കുകയാണ്. പാൽ ചായ കേട്ടോ. ഇന്ന് ഞാൻ പാല് കൊടുക്കണില്ല, ഇന്നലെ ഞാൻ പാല് കൊടുത്തതായിരുന്നു കേട്ടോ. അപ്പൊ ഇന്ന് പാല് കൊടുക്കണില്ല, പാൽ ചായയാണ്. പിന്നെ എന്തെങ്കിലും ഒന്ന് കുടിപ്പിക്കണമെങ്കിൽ ഭയങ്കര പണിയാണ് കേട്ടോ. ഞാൻ അവസാനം ഞാൻ കരയേണ്ടി വരും. അങ്ങനെയാണ് ഞാൻ കരയണ കാണാൻ അവന് ഇഷ്ടമല്ല കേട്ടോ. അവൻ പെട്ടെന്ന് വന്ന് കുടിക്കും. അപ്പൊ ദേ കുടിക്കാൻ പറഞ്ഞിട്ടൊരു ഭാഗത്ത് ഇരുത്തിയിട്ടുണ്ട്. അപ്പൊ ദാ എന്റെ പിന്നാലെ അങ്ങനെ വന്നു അടുക്കളയിലോട്ട്. കണ്ണട ഞങ്ങൾ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് മേടിച്ചതായിരുന്നു കേട്ടോ. ഭയങ്കര കരച്ചിലായിരുന്നു, അതും ഇതൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പൊ അങ്ങനെ കണ്ണട വാങ്ങിച്ചു കൊടുത്തതാണ്. അപ്പൊ അത് എൻ്റെ അടുത്ത് വന്ന് പറയാണ് പാല് കുടിച്ചില്ല, പാല് കളഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്. ഇടയ്ക്ക് ഇതേപോലെ വന്നിട്ട് കള്ളൊക്കെ പറയും കേട്ടോ. പക്ഷെ ആള് കുടിച്ചിട്ടുണ്ടാവും.
പക്ഷെ നമ്മളെന്തേലും എൻ്റെ വായിന്ന് എന്തേലും കേൾക്കാൻ വേണ്ടിയിട്ട് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് വരും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു ഇല്ലില്ലോ സ്വത്തുട്ടിയുടെ ചുണ്ടില് പാട ഇരിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ പിന്നെ കള്ളം പൊളിഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ ദേ സ്വത്തുട്ടി അവിടെ കളിക്കാനായിട്ട് പോയി. പിന്നെ ഞാനിതേ വന്നിട്ട് ചോറ് വെക്കാനായിട്ട് ദേ അരി കഴുകി വെള്ളമൊക്കെ ഒരുമിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കാറ്റൊക്കെ അല്ലേ, അപ്പൊ കാറ്റൊക്കെ കാരണം ചുണ്ടൊക്കെ ഇങ്ങനെ വിളറി പൊട്ടുകയാണ് കേട്ടോ. അപ്പൊ സ്വത്തുട്ടിയുടെ ചുണ്ടാണെങ്കിലും ഞാൻ തലേ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ പൊട്ടിയിരിക്കുകയാണ്. അപ്പൊ മറ്റേ ചെറിയ ലിപ് ബാം മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് തേച്ച് കൊടുക്കുകയാണ്. അപ്പൊ ഇത് ഈ കട്ടിലിന്റെ മേലെ നിന്നൊക്കെ ചാടുമ്പോ എനിക്കിപ്പോ ഭയങ്കര പേടിയാണ് കേട്ടോ. കാരണം ചട പടയെന്ന് പറഞ്ഞിട്ടാണ് ആള് ചാടുക കേട്ടോ. അപ്പൊ അത് നമുക്ക് കാണുമ്പോ തന്നെ പേടിയാവും. എന്നാ അങ്ങനെ ചെയ്യില്ലെന്ന് പറഞ്ഞാൽ കേക്കുവോ? ഇല്ല, അവർക്കറിയില്ല, അവർ കുട്ടികളല്ലേ. എന്തായാലൊക്കെ പറ്റുമ്പോഴാണ് ആ സമയത്ത് അവർ കരയുന്നല്ലാണ്ട് അവർക്കൊന്നും അറിയില്ലല്ലോ. പിന്നെ ഞാൻ സ്വത്തുട്ടിക്ക് ഇതാ കഞ്ഞി വെക്കാൻ വേണ്ടിയിട്ട് ദേ സ്വത്തുട്ടിയുടെ മറ്റേ ചെറുപയറും അരിയും കഴുകിയിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുടിക്കാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്വത്തുട്ടി വന്നിട്ട് പറഞ്ഞു, അമ്മ എൻ്റെ തോക്ക് കാണാല്ലേ, അമ്മ ഒന്ന് വന്ന് നോക്കുന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു സ്വത്തുട്ടി എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടിട്ട് അമ്മോട് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ എങ്ങനെ കാണാനാന്ന് പറഞ്ഞു. ഇനി അമ്മ അടിച്ചു വരുമ്പോ കിട്ടുകയാണെങ്കിൽ തരാന്ന് പറഞ്ഞു. അപ്പൊ സ്വത്തുട്ടി നോക്കി സ്വത്തുട്ടിനെ കാണാനില്ല എന്നൊക്കെ വന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പരാതികളും കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്ത് വന്നിട്ട് പറയുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പൊ ഞാനിതാ അടിച്ചു വാരുന്ന തിരക്കിലാണ്. അപ്പൊ രണ്ട് റൂം അടിച്ചു വാരും, ഹോൾ അടിച്ചു വാരും, കിച്ചണൊക്കെ അടിച്ചു വാരും, ആ പരിപാടിയിലാണ് കേട്ടോ. അപ്പൊ സ്വത്തൊട്ടി ഇതാ പാട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ പാട്ടിന് സ്റ്റെപ്പ് ഇടാണ് കേട്ടോ. നമുക്കിത് സ്പീഡിലായ കാരണം നമുക്കിത് കാണുമ്പോൾ ചിലപ്പോ ചിരി വരും കേട്ടോ. ഞാൻ കുറച്ചു നേരം ചിരിച്ചിരുന്നിട്ടാണ് ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കണത് കേട്ടോ. കാരണം സ്പീഡിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് ചിലപ്പോ ചിരി വരും കേട്ടോ. എനിക്ക് അങ്ങനെയാണ്, നിങ്ങൾക്ക് എങ്ങനെയാന്ന് എനിക്കറിയില്ല. അപ്പോൾ ദേ ഞാൻ അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ള് പേപ്പറും, അതായത് എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിൽ അതിന് പിച്ചി മാന്തി പിച്ചി മാന്തി ഇങ്ങനെ ഇരിക്കുള്ളൂ. അതൊക്കെയാണ് വേസ്റ്റ് ആയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ദാ അടിച്ചു വാരല് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്വത്തുട്ടിയുടെ കഞ്ഞി ആയപ്പോ ഞാനിത് പപ്പടം കാച്ചാൻ വരികയാണ് കേട്ടോ. ആ പപ്പടം ഇന്ന് കാച്ചിയിട്ടും ആള് കഞ്ഞിയുടെ കൂടെ പപ്പടം ഒന്നും കഴിച്ചില്ല. പൊതുവെ ആള് പപ്പടം കഴിക്കേണ്ടതാണ്, പക്ഷെ ഇന്ന് പപ്പടം കഴിച്ചില്ല കേട്ടോ. എന്താന്നറിയില്ല, ഇന്ന് കഞ്ഞി മാത്രമേ കുടിച്ചുള്ളൂ. ചെറുപയർ കഞ്ഞി ഇഷ്ടമാണ്, അത് മാത്രമേ കഴിച്ചുള്ളൂ. ഇനി നിങ്ങൾ തമ്പനയിൽ കണ്ടിട്ടുള്ളത് പോലെ ജീവിതം മടുത്തു തുടങ്ങുമ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ പറയാൻ വേണ്ടി പോകുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് സിംഗിളായിട്ട് നിൽക്കാൻ പറ്റിയത് ഏകദേശം ഒരു നാല് മാസമാണ് കേട്ടോ. നാല് മാസം കഴിഞ്ഞപ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആയി. പിന്നെ എനിക്ക് ഒരു സംഭവം ഉണ്ടല്ലോ, പ്രഗ്നൻ്റ് ആയാലും എനിക്ക് ആ സമയത്ത് നമുക്കൊരു ഫീലിംഗ് ഒക്കെ ഉണ്ടാവില്ലേ, ഒരു അമ്മയാവാൻ പോകുന്നു, അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ണിക്കൊരു ഒന്നര വയസ്സൊക്കെ ആയപ്പോഴാണ് ഞാൻ ശരിക്കും ഒരു അമ്മയായിട്ട് മാറിയത് കേട്ടോ. കാരണം നമ്മള് നമ്മുടെ പ്രായം അത്രയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി പ്രായമായാലും നമുക്ക് സ്വബോധ ഒരു താല്പര്യമൊക്കെ ഉണ്ടാവണ്ടേ, അങ്ങനെയായിരുന്നു. എനിക്കറിയില്ലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അങ്ങനെ പറ്റിയതാണ്. പക്ഷെ എന്നാലും ദൈവത്തിന്റെ ഒരു സഹായം കാരണം എനിക്ക് നല്ലൊരു കുഞ്ഞിനെ തന്നെ ദൈവം തന്നു. ദൈവത്തിനോട് ഒരായിരം ആയിരം നന്ദിയുണ്ട്. ഇപ്പോ എനിക്ക് ഇതേപോലെ ബോറടിക്കണമൊന്നും ഇല്ല കേട്ടോ. സ്വത്തൊട്ടി ഇപ്പൊ വലുതായ കാരണം എനിക്ക് അങ്ങനെ ബോറടിയും കാര്യങ്ങളൊന്നുമില്ല.
അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഒരു നാല് മാസം മാത്രമാണ് എനിക്ക് ഒഴിവ് കിട്ടിയിട്ടുള്ളൂ. പിന്നെ ഇതേപോലെ പ്രഗ്നന്റ് ആയി. പ്രഗ്നന്റ് ആയ സമയത്തും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഉണ്ണിയായി. ഉണ്ണിയായപ്പോൾ വീട്ടിലത്തെ കാര്യം ഉണ്ണീനെ നോക്കണം, വീട്ടിലത്തെ കാര്യം ഉണ്ണീനെ നോക്കണം, അങ്ങനെയായിരുന്നു. അത് ഇച്ചിരി ഭ്രാന്ത് പിടിക്കുന്ന ഒരു ഇതായിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഫുള്ള് ഞാൻ തന്നെ ഈ ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര മെന്റലി എന്നെ ഒരു താഴ്ത്തണ ഒരു കാര്യമായിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ. വേറെ ആരുടെയും സപ്പോർട്ടൊന്നും ഇല്ലാണ്ട് എൻ്റെ അമ്മ വരുമായിരുന്നു. അമ്മ വന്നിട്ട് അമ്മയ്ക്ക് പറ്റാവുന്നൊക്കെ അമ്മ ചെയ്തിട്ട് പോവായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ തന്നെ തന്നെയാണ്. പിന്നെ ചേട്ടനായാലും പണിക്ക് പോകണം, പണിക്ക് പോവാതെ വീട്ടിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും നടക്കില്ല, അങ്ങനെയായിരുന്നു. അപ്പോൾ എന്നും ഈ വീട്ടിലത്തെ ജോലിയും കുട്ടിയുടെ കാര്യം മാത്രം ഇങ്ങനെ നോക്കിയിട്ട് നടക്കുമ്പോൾ നമുക്ക് എന്നും റെഗുലറായിട്ട് ഒരേ കാര്യം തന്നെ ചെയ്യുമ്പോൾ നമുക്ക് മടുപ്പ് തോന്നൂല്ലേ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ കുറച്ച് കൃഷി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കൃഷിയൊക്കെ ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്. വെണ്ടയ്ക്ക, തക്കാളി, ഇതിൻ്റെ തൈകളൊക്കെ അല്ലെങ്കിൽ വിത്തുകളൊക്കെ എടുത്തിട്ട് മുളപ്പിക്കായിരുന്നു കേട്ടോ. കുറേ കഷ്ടപ്പെട്ടു, പക്ഷെ അതൊന്നും ഒരു കായ ഇതുവരെ കണ്ടില്ല. തക്കാളിയിൽ രണ്ട് കായ എത്രയായിട്ട് കണ്ടു, അല്ലാണ്ട് ഇതുവരെ ഒരു കായ മുളച്ച് പഴുത്ത് കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഇപ്പൊ അതൊന്നും ഇല്ല കേട്ടോ, ഒക്കെ കേട് വന്ന് പോയി, നശിച്ചു പോയി. അങ്ങനെ കൃഷി ചെയ്തിട്ട് നമുക്കൊരു പ്രത്യേക ഇഷ്ടം തോന്നൂല്ലോ, അങ്ങനെ ഇഷ്ടം തോന്നിയിട്ട് അങ്ങനെ ചെയ്തതായിരുന്നു. അപ്പൊ കുറച്ച് സമയം അതിൽ സ്പെൻഡായി പോകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒന്നൊരു സമാധാനം കിട്ടും. അപ്പൊ നമ്മൾ വീഡിയോ എടുക്കലുണ്ട് കേട്ടോ ആദ്യമൊക്കെ, പക്ഷെ ഞാൻ എന്നും വീഡിയോ ഒന്നും എടുക്കലുണ്ടായിരുന്നില്ല. അത് കാരണം എനിക്ക് ഭയങ്കര സമാധാനമായിരുന്നു കേട്ടോ. രാവിലെ എണീറ്റ് വീട്ടിലത്തെ പണികളൊക്കെ ചെയ്തിട്ട് ഞാൻ പിന്നെ ചെടിക്കൊക്കെ വെള്ളം നനച്ചു കൊടുക്കും. പിന്നെ അതിൻ്റെ സമയം കുറച്ച് ദിവസം അതിലേക്കായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് കുറച്ച് സമാധാനം സന്തോഷമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയല്ല കേട്ടോ പറയുന്നത്, എന്നാലും ചെറിയൊരു നമ്മൾ എപ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു ഡിഫറെന്റ് ഉണ്ടായാലാണ് നമുക്ക് കുറച്ചും കൂടി ഒന്ന് ആ കൊള്ളാം എന്ന് വിചാരിക്കുള്ളൂ. അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ സ്വതുട്ടിക്ക് ഒരു രണ്ടര വയസ്സൊക്കെ ആയപ്പോഴാണ് ഞാൻ വിചാരിച്ചു നമ്മൾ യൂട്യൂബിൽ ചാനൽ ഉണ്ടല്ലോ, അത് റെഗുലറായിട്ട് നമുക്ക് കണ്ടിന്യൂസ് ചെയ്തിട്ട് പോവാന്ന്, വീഡിയോസൊക്കെ ഇടാന്നൊക്കെ വിചാരിച്ചു. അങ്ങനെയാണ് ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇതിനെ ലോങ് വീഡിയോ ഒക്കെ ഞാൻ എടുക്കാൻ വേണ്ടി തുടങ്ങിയത്. അപ്പൊ ഞാൻ കുറച്ചും കൂടി എൻഗേജ്ഡ് ആയി. പക്ഷെ നമ്മുടെ കൃഷിയൊക്കെ അവിടെ ഉപേക്ഷിച്ചു കേട്ടോ. കൃഷി ഞാൻ അവിടെ വിട്ടു. അതായത് എനിക്കത് നോക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ നോക്കിയിട്ടും നമുക്കതിനൊരു ഒരു തൈ പോലും കായും പ്രതിഫലമൊന്നും കിട്ടുന്നില്ലെങ്കിൽ പിന്നെ നമുക്കത് നോക്കുമ്പോൾ താല്പര്യം കിട്ടില്ല. അപ്പൊ അതങ്ങനെ ഞാൻ ഉപേക്ഷിച്ചു. എന്നിട്ടാണ് യൂട്യൂബ് ചാനലിലേക്ക് വന്നത് കേട്ടോ. യൂട്യൂബ് ചാനൽ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇതേപോലെ ലോങ് വീഡിയോ എടുക്കായിരുന്നു. അത് ചില ദിവസങ്ങളിൽ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ചില ദിവസങ്ങളിൽ ഇതേപോലെ ഞാൻ അപ്ലോഡൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ചുകൂടി ഒന്ന് ബോറടിയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ നേരത്തെ എണീക്കലും ആ വീഡിയോ എടുക്കലും പാചകം ചെയ്യലും അങ്ങനെ കുറച്ച് ദിവസം ഇങ്ങനെ പോയി. അപ്പോൾ കുറച്ചും കൂടി മൈൻഡ് നമ്മളിലേക്കായിട്ട് ഒതുങ്ങാൻ വേണ്ടി തുടങ്ങി കേട്ടോ. കൂടുതലും നമ്മൾ ചേട്ടൻ്റെയും ഉണ്ണിയുടെയും കാര്യം നോക്കാണ്ട് അവരുടെ കാര്യം നോക്കും, പക്ഷെ എന്നാലും നമുക്ക് ഫസ്റ്റ് പ്രയോറിറ്റി. അതായത് ഞാൻ രാവിലെ എണീറ്റാലാണ് എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം ഞാൻ നേരത്തെ എണീക്കും. ആ കുറച്ച് നേരം നമ്മളായിട്ട് നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുമല്ലോ. അപ്പൊ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു കേട്ടോ എനിക്ക്. ഓ, ഞാൻ ഇത്ര നേരത്തെ എണീറ്റു, എന്നിട്ട് പണികൾ ചെയ്യുന്നു എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര സന്തോഷമാവും, ഞാൻ ഇത്ര നേരത്തെ എണീറ്റൂലേ എന്നൊരു ചിന്ത. അപ്പൊ അത് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എണീക്കുന്നതാണ്, അല്ലാതെ ഞാൻ എണീക്കില്ല കേട്ടോ. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എണീക്കുന്നതാണ്. അതായത് കുറച്ചുകൂടി നേരത്തെ എണീക്കണം നമുക്ക് വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ. അല്ലെങ്കിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, ഉണ്ണിയുടെ കാര്യം നോക്കാൻ പറ്റില്ല, വീട്ടിലത്തെ കാര്യങ്ങളൊന്നും നോക്കാൻ പറ്റില്ല, കറക്റ്റ് സമയത്തിന് ഒന്നിനും കഴിയില്ല. അപ്പൊ അത് കാരണം കുറച്ചുകൂടി നേരത്തെ എണീറ്റാലാണ് വീഡിയോ എടുക്കലും വീട്ടിലത്തെ കാര്യം കുട്ടിയുടെ കാര്യം ഒക്കെ നോക്കാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. അന്ന് സ്വത്തൊട്ടി അങ്കൻവാടിക്കൊന്നും പോകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഒരു മൂന്നര വയസ്സ് ആയപ്പോഴാണ് നമ്മൾ അങ്കൻവാടിയിൽ ചേർത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ എൻ്റെ ഒരു ദിവസങ്ങൾ പിന്നെ ഇങ്ങനെയായിരുന്നു കേട്ടോ. അപ്പൊ എനിക്ക് കുറച്ചും കൂടി ബോറടിക്കാൻ തുടങ്ങിയില്ല കേട്ടോ. കാരണം ബോറടിക്കാൻ എന്നെ മാറി, ഞാൻ കുറച്ചുകൂടി എൻഗേജഡ് ആയില്ലോ. നമ്മളെപ്പോഴും എൻഗേജഡ് ആയിട്ട് ഇരിക്കാൻ വേണ്ടി നോക്കുക കേട്ടോ ലൈഫിൽ. നമ്മൾ സ്ഥിരം നമ്മൾ വീട്ടുജോലി, കുട്ടിയുടെ കാര്യം, ഭർത്താവിന്റെ കാര്യം നോക്കിയിരിക്കാണ്ട് നമ്മൾ കുറച്ചും കൂടി ഒന്ന് എൻഗേജഡ് ആയിട്ട് ഇരിക്കുക, കുറച്ചും കൂടി ഒന്ന് ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ലൈഫിൽ ഭയങ്കര ഹാപ്പി ആയിരിക്കും കേട്ടോ. എനിക്ക് ഇങ്ങനെ ഒരു ചേഞ്ച് ഒക്കെ വരാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം ഫീൽ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ല കേട്ടോ. ചിലർക്ക് എല്ലാ വീട്ടിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ചുമ്മാ വെറുതെ ഇരിക്കാനായിരിക്കും ഇഷ്ടമുണ്ടാവുക, അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കും ഇഷ്ടമുണ്ടാവുക അല്ലേ. നമ്മൾ ആരും ഒന്നിനും നിർബന്ധിക്കരുത്. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോഴും ഈ ഒരു മെത്തേഡാണ് കണ്ടിന്യൂ ചെയ്ത് പോകുന്നത് കേട്ടോ. ഇപ്പൊ എനിക്ക് കൃഷിയൊന്നുമില്ല, പക്ഷെ യൂട്യൂബ് ചാനൽ അതിൽ ഞാൻ എൻഗേജ്ഡ് ആണ്. അതിലേക്ക് ചെറിയ സന്തോഷം കണ്ടെത്താൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ ജീവിതം മടുത്തു തുടങ്ങുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ കേട്ടോ. എന്നും നമുക്ക് ഒരേപോലെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും മടുപ്പ് വരുന്നൊരു കാര്യമാണ്. ചിലർക്ക് വരും, ചിലർക്ക് വരില്ല കേട്ടോ. അപ്പൊ എനിക്ക് മടുപ്പ് വരുന്ന കാരണം കാരണമാണ് ഞാൻ കുറച്ചും കൂടി ഡിഫറെന്റ് ആയിക്കോട്ടെ വെച്ചിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അത് നമ്മുടെ അത്യാവശ്യ പണികളൊക്കെ കഴിയാറായിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ സമയം ഏകദേശം ഒരു പത്തര പത്തേ മുക്കാൽ സമയമൊക്കെ ആയിട്ടുണ്ടാവും. ആ ഒരു സമയത്താണ് ഞാൻ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ നടത്തുക കേട്ടോ. അപ്പൊ അതേ നമ്മള് ഇനി അടുത്തത് കുളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ കുറേ നാളായിട്ടോ എനിക്ക് തലയിൽ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം ഇടണമെന്ന് വിചാരിക്കണം. സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ താളിയാണ് യൂസ് ചെയ്യാറ്, അല്ലെങ്കിൽ ഈ ഉലുവട അതൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യാറ്. അപ്പൊ അത് കുറേ ഞാൻ ഇട്ടിട്ട് കേട്ടോ. പിന്നെ ഈ കടയത്തെ വെളിച്ചെണ്ണയാണ് ഞാൻ യൂസ് ചെയ്യണത്. അത് കാരണമൊക്കെ മുടിയൊക്കെ ഭയങ്കര ഡാമേജ് ആണ്. അല്ലെങ്കിൽ നമ്മളിവിടെ തേങ്ങയുണ്ട്, തേങ്ങ നമ്മൾ അങ്ങനെ ഉണക്കി ആട്ടാറാണ് പതിവ്. പക്ഷേ ഇപ്രാവശ്യം തേങ്ങ ഉണക്കിയില്ല. ഇനി ഉണക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് ചേട്ടൻ, വെട്ടി തന്നാലാണ് എനിക്ക് ഉണക്കാൻ പറ്റുള്ളൂ. ഞാൻ ഒരു അന്തി തേങ്ങ ഒക്കെ പൊട്ടിച്ചിട്ട് ഉണക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കൈ കേടുവരിക എന്നല്ലാണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല കേട്ടോ. നമുക്ക് പിന്നെ ഭക്ഷണമൊന്നും കഴിക്കാനൊന്നും പറ്റില്ല. അല്ലെങ്കിൽ ഞാൻ ചെയ്താൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു, പക്ഷെ പറ്റണില്ല കേട്ടോ. പിന്നെ നമുക്ക് തിരുമ്പാൻ പറ്റില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ഒന്നിനും പറ്റില്ല. അപ്പൊ അത് കാരണം ഞാൻ അവിടെ ഇട്ടേക്കാണ്. അപ്പൊ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് ചെയ്തു തരാന്ന്.
അപ്പോൾ ഇന്ന് ഞാനിപ്പോ ഇതാ താളിയാണ് തേക്കുന്നത് കേട്ടോ. ഞാൻ താളി തേക്കണ സമയത്ത് സ്വത്തട്ടി വന്നിട്ട് തേച്ച് എന്തിട്ട് ചെയ്യണം, അത് എന്ത് സാധനം, ഇലയാണോ, അതായത് പാത്രത്തിലൊന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പൊ താളിയുടെ, അതായത് ചെമ്പരത്തിയുടെ ഇല മാത്രമേ ഉള്ളൂ കേട്ടോ, പൂവൊന്നും ഇട്ടിട്ടില്ല. ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തറവാട്ടി പോയപ്പോൾ അവിടെ നിന്ന് കൊടന്നതാണ് കേട്ടോ. ഞാൻ സ്വത്തുട്ടിനൊക്കെ കുളിപ്പിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ സ്റ്റിച്ചിന്റെ ആ സംഭവമൊക്കെ ഞാൻ കുളിക്കുമ്പോൾ തന്നെ ഞാൻ അത് അടർത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ സ്വത്തുട്ടിക്ക് വേനൊന്നും ഇല്ല, അതായത് മുടി ഇങ്ങനെ മുടിയിൽ കൂട്ടി പിടിച്ചിട്ട് അവരെ മറ്റേ സാധനം ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഇങ്ങനെ പറിച്ചെടുക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് വേനെടുത്തു മുറിയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. എന്നാലും നമ്മൾ ശ്രദ്ധിക്കണം. ഇനി എന്തായാലും രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അങ്കമാടിക്ക് വിടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇനി ചിലപ്പോൾ കളിക്കുമ്പോൾ കുട്ടികൾ വന്നിട്ട് കുത്ത് മാന്തി എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെയും പൊളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും സ്റ്റിച്ച് ഇടാൻ വേണ്ടി പോകേണ്ടി വരും. അപ്പൊ അത് കാരണം ഒന്നുകൂടി ഒന്ന് ഉണങ്ങിയിട്ട് വിടാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ അതാ താളി തേക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ കയ്യോടെ തന്നെ പാത്രം കഴുകി വാഷ് ബേസൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പൊ കണ്ടില്ലേ, ഞാൻ അടിച്ചു വാരി തുടച്ചതാണ്. കണ്ട അതിന്റെ പരിപാടി കണ്ട. അവിടെ ദേ വീണ്ടും പേപ്പർ വലിച്ചു വാരിയിടുക, വെള്ളം കൊടുന്നിട്ട് ഒഴിക്കുക, അല്ലെങ്കിൽ കടലാസ് കൊണ്ടുപോയി വെള്ളത്തിൽ മുക്കിയിട്ട് അത് വന്നിട്ട് ഇവിടെ ഒട്ടിക്കുക. ഇതൊക്കെയാണ് പുള്ളിക്കാരന്റെ പരിപാടി. ഇനി ഞാൻ വീണ്ടും അടിച്ചു വാരുകയോ തുടയ്ക്കുകയോ ഒക്കെ ചെയ്യേണ്ടി വരും കേട്ടോ. എനിക്കാണിങ്ങനെ പരന്ന് കിടക്കുന്ന തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ് കേട്ടോ. അപ്പോൾ സ്വത്തുട്ടി ഇതാ സ്വത്തുട്ടിയെടുത്ത് ചെയ്യണ്ടെന്ന് പറഞ്ഞപ്പോൾ സ്വത്തുട്ടി ചെയ്ത കോപ്പറാട്ടുകളാണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ ഞാൻ ചീത്ത പറയാൻ പാടില്ല, വിഷമിക്കാൻ പാടില്ല, അതായത് വിഷമിപ്പിക്കാൻ പാടില്ല, ഉറക്കെന്തേലും പറയാൻ പാടില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അതിനൊക്കെ പെട്ടെന്ന് ഒച്ചയൊക്കെ കൂടി കഴിഞ്ഞാൽ അവന് പെട്ടെന്ന് വിഷമം വരും കേട്ടോ. അപ്പൊ ദേ ചേട്ടൻ നല്ല കപ്പലണ്ടി കൊടുന്നതായിരുന്നു, പച്ച കപ്പലണ്ടിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുറച്ച് അധികം ഉണ്ടായിരുന്നു, പക്ഷെ ഇന്നലെ തിന്ന് തീർത്തു കേട്ടോ. അപ്പൊ സ്വത്തൊട്ടി ഇതാ അത് ഓരോന്നിരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഇതാ സ്വത്തൊട്ടി കഞ്ഞി കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ അതേ ചെറുപയർ കഞ്ഞിയാണ്. നമ്മൾ ഉച്ചയായിട്ടോ, ഉച്ച സമയത്താണ് ഇത് കൊടുക്കണത്. അപ്പൊ ഉച്ചയ്ക്കും ആള് പപ്പടമൊന്നും കൂട്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ആള് പറയുന്നത് ടി വി വെക്കി ഇതെല്ലാം കഞ്ഞി കുടിക്കുള്ളൂ എന്നാണ് പറയണത്. അങ്ങനെ പിണങ്ങി കിടക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ പരമാവധി ടി വി വെച്ചു കൊടുക്കാണ്ട് ഓരോന്നും പറഞ്ഞിട്ട് ഞാൻ കഞ്ഞി കൊടുക്കാൻ നോക്കും. പക്ഷെ ആള് സമ്മതിക്കില്ല കേട്ടോ ചിലപ്പോ. പിന്നെ വെച്ചു കൊടുക്കേണ്ടി വരും. ടി വി വെച്ചു കൊടുത്താൽ മാത്രമാണ് ഇങ്ങനെ കഴിക്കുന്നൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോ വീഡിയോ എടുക്കല്ലേ, അത് കാരണമാണ്. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് ഇരിക്കുകയൊക്കെ ആണെങ്കിൽ ആള് കഴിക്കും കേട്ടോ, ഒരു കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മളിങ്ങനെ ഈ ഫോണിൽ ഇരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്കായാലും ഒരു മടുപ്പ് വരുമല്ലോ, അങ്ങനെ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ അവന്റെ വാശി നടക്കണം, അങ്ങനെയാണ്. പക്ഷെ ഞാൻ സമ്മതിക്കൂല, എന്തായാലും കഴിച്ചിട്ട് ടി വി വെക്കുള്ളൂ എന്ന് ഞാനും അങ്ങനെ പിന്നെ ടി വി ഒക്കെ വെച്ച് കൊടുത്ത് ആശാൻ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് ടി വി വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്, അത് ഓണാക്കാൻ വേണ്ടി പോകണുണ്ടോ. അങ്ങനെ ഓണാക്കി അപ്രതീക്ഷിതമായിട്ട് ഞാൻ വീഡിയോ എടുക്കണ കണ്ടു. അങ്ങനെ കൂടി ചിരിച്ചിരിച്ച് ഇറങ്ങണുണ്ട് കേട്ടോ. അങ്ങനെ വന്ന് അപ്പൊ ഞാൻ താളി തേച്ചിരിക്കാനായിട്ട് ഞാൻ കുളിച്ചിട്ടൊന്നും ഇല്ല.
അപ്പൊ എനിക്ക് ഉമ്മയൊക്കെ തരുന്നുണ്ട് കേട്ടോ. പാവം കുട്ടിയാണ്. അയ്യോ എനിക്ക് ഒന്നും അറിയുന്നില്ല, വലുതാവുമ്പോ എന്താവും ഒന്നും അറിയണില്ല. ഈ സ്നേഹം ഉണ്ടായാൽ മതിയായിരുന്നു എന്നാണ് ഞാൻ ഇപ്പൊ വിചാരിക്കുന്നത് കേട്ടോ. കാരണം ഇപ്പൊ ഭയങ്കര സ്നേഹമാണ്. ഞാൻ കരയാൻ പാടില്ല, ഞാൻ വിഷമിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെയാണ്. എന്നെ ആരേലും എന്തേലും പറയാൻ പാടില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ സ്വത്തൊട്ടിക്ക് കഞ്ഞിയൊക്കെ കൊടുത്തിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. നമുക്ക് ഉച്ചത്തേക്ക് കറി ഉണ്ടാക്കണം. അപ്പൊ ഞാൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന് മുരിങ്ങയിലക്കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ പയറ് വേവിച്ചിട്ട്, ഛേ പയറല്ല പരിപ്പ് വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലേക്ക് ഇതാ നമ്മൾ മുരിങ്ങയുടെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുരിങ്ങയുടെ ഇല ഇങ്ങനെ തേങ്ങ അരച്ചിട്ട് നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. മുരിങ്ങയുടെ ഇല അങ്ങനെ തേങ്ങ അരച്ച് കഴിക്കണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് മാത്രം മതി ചോറുണ്ണാൻ. ഇലയൊന്ന് കുറച്ച് വാടി വന്നപ്പോ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. അങ്ങനെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കണുണ്ട്. പിന്നെ ഞാൻ തേങ്ങ അരച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അയ്യോ തേങ്ങ ചിരണ്ടേണ്ട കാര്യം പറയുമ്പോൾ ഭ്രാന്താണ് കേട്ടോ. ചിരവൊന്നും ശരിയല്ല. എങ്ങനെയൊക്കെ തുണിയുടെ കഷ്ണങ്ങളൊക്കെ കൊണ്ട് കെട്ടിയിട്ടാണ് ഇങ്ങനെ തേങ്ങ ചിരകിയത് കേട്ടോ. എന്നിട്ട് പിന്നെ ഭാഗ്യത്തിന് കറണ്ട് ഉണ്ടായിരുന്നു. അതിന് മുന്നേ കറണ്ടും ഉണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു ശരിയാണ് കറിയൊന്നും വെക്കാൻ പറ്റിയില്ലേ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. വേറെ ഒന്നുമില്ല കേട്ടോ. അത് കാരണം മുരിങ്ങയിലും പരിപ്പും ഞാൻ വെച്ചത്. അപ്പൊ അങ്ങനെ ദാ തേങ്ങയൊക്കെ അരച്ച് ഞാനത് തേങ്ങാപ്പാലൊക്കെ തേങ്ങാപ്പാലല്ല തേങ്ങ അരച്ചത് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഇത്തിരി ഒന്ന് ഇതായതിനു ശേഷം നമുക്കത് വറുത്തിടാം. പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് വറുത്തിടാം, കടുക് പൊട്ടിച്ചിടാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ മുരിങ്ങയുടെ ഇല വെറുതെ പരിപ്പും മുരിങ്ങയുടെ ഇലയിട്ടും വെക്കും, അല്ലെങ്കിൽ ഈ കഞ്ഞിവെള്ളം കൂട്ടി വെക്കും. എൻ്റെ അമ്മയൊക്കെ വെക്കാറുണ്ട് കഞ്ഞിവെള്ളം കൂട്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ അത് നമ്മൾ എത്രത്തോളം വെക്കാൻ നോക്കിയാലും ചിലപ്പോൾ അത് ശരിയാവില്ല. ഒരേ കൈപ്പുണ്യാണല്ലോ, അത് റെഡി ആവില്ല കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡിയായി. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു ഓംലേറ്റും കൂടി അടിക്കാന്ന്. അപ്പൊ അത് എല്ലാ പൊടികളും ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, മുളക് പൊടി ഇട്ടിട്ടുണ്ട്, അതേപോലെ മറ്റേ മീറ്റ് മസാലയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കി ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ചോറും എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചോറുണ്ടലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം പോയിട്ട് കുളിച്ചു. ഈ താളി തലയിലിരിക്കണ കാരണം ഭയങ്കര തണുവ് ഇറങ്ങണ പോലെയായിരുന്നു, കണ്ണ് കടഞ്ഞു പോണ പോലെയായിരുന്നു കേട്ടോ. അപ്പൊ ഈ ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞിട്ട് വേഗം പോയി കുളിച്ചു കേട്ടോ. എന്നിട്ട് റെഡി ആവണതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഞാൻ അങ്ങനെ പൗഡർ എന്നുള്ള പതിവൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോഴാണ് പിന്നെയും ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോഴാണ് കുറച്ചും കൂടി സൗന്ദര്യത്തിന് മുൻഗണന കൊടുക്കണം എന്ന് എനിക്ക് മനസ്സിലായത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ പൗഡർ ഇടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് പൗഡർ ഇടും. എനിക്ക് പൗഡർ ഇട്ടാലേ മുഖം എന്തോ ഒരു വെളുന്നനെ ഇരിക്കണ പോലെ, അല്ലെങ്കിൽ ഈ പൗഡറിന്റെ ആ ഒരു കളറ് പറ്റി പിടിച്ചിങ്ങനെ ഇരിക്കില്ലേ, അങ്ങനെ എനിക്ക് ഫീൽ ചെയ്യുള്ളൂ കേട്ടോ. അപ്പൊ അത് കാരണമാണ് എനിക്ക് പൗഡർ ഇടാൻ ഒരു മടി. ഞാൻ ചെറുപ്പത്തിലൊന്നും ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് കുറച്ചും കൂടി പൗഡർ ഇടാനൊക്കെ തുടങ്ങിയത്. അതിന് മുന്നേ ഞാൻ പൗഡർ കണ്ണുപോലെ എഴുതില്ല.
എൻ്റെ പണ്ടത്തെ കോലം കേട്ട് കഴിഞ്ഞാൽ നിങ്ങളാകെ ഞെട്ടിപ്പോവും കേട്ടോ. അങ്ങനെയാണ് ഒരു താത്തമാരൊക്കെ നടക്കണ പോലെ നടക്കുക. പുതച്ച് മൂടി ഫുൾ കൈ ചുരിദാറൊക്കെ ഇട്ടിട്ടാണ് ഞാൻ നടക്കുക. അങ്ങനെയൊക്കെയായിരുന്നു. അതൊക്കെ ആലോചിക്കുമ്പോൾ ഇപ്പൊ ചിരി വരും കേട്ടോ. ഞാൻ തന്നെയൊക്കെ ഇരിക്കുമ്പോൾ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ചിരി വരുള്ളൂ. അപ്പൊ അതങ്ങനെ ഞാൻ റെഡി ആയിട്ടോ. പൗഡർ ഇട്ട് കൺമഷി കൊണ്ട് കണ്ണ് എഴുതി സിന്ദൂരം തൊട്ടു. സിന്ദൂരം പുതിയത് നല്ല വാങ്ങിച്ചു തരുന്നു. നല്ല നല്ല കളറായിരുന്നു കേട്ടോ. എൻ്റെ കല്യാണ സമയത്ത് മേടിച്ച സിന്ദൂരമായിരുന്നു ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞു. അപ്പൊ ദേ പുതിയ സിന്ദൂരം കേട്ടോ. കല്യാണം കഴിഞ്ഞ സമയത്ത് എന്ന് പറയുമ്പോൾ ഇപ്പത്തേക്ക് നാല് വർഷം കേട്ടോ. നാല് വർഷം ഞാൻ അത് യൂസ് ചെയ്തു. ഇപ്പോഴാണ് പുതിയതൊരെണ്ണം മേടിച്ചേക്കണത്. കാരണം നമ്മൾ നുള്ളു നുള്ളല്ലേ നമ്മൾ നെറ്റിയിൽ തൊടുള്ളൂ. അത് കാരണമാണ് കേട്ടോ പെട്ടെന്ന് കഴിയാഞ്ഞത്. അങ്ങനെ ഇതാ നമ്മൾ സിന്ദൂരം തൊട്ട് ലിപ്സ്റ്റിക് അല്ല കേട്ടോ, മറ്റേ വാസലിനാണ് ഞാൻ തേച്ചത്. അതായത് ചുണ്ടൊക്കെ വരണ്ട് പൊട്ടുകയാണ്. അപ്പൊ അത് കാരണം വാസലിനൊക്കെ തേച്ചു. അപ്പൊ സ്വത്തൊട്ടി വരെ അമ്മ ലിപ്സ്റ്റിക് ഇടുകയാണോ എന്ന്, അതായത് ഈ മറ്റേ ലിക്വിഡ് അല്ലേ കാണുന്നത്, അപ്പൊ അതുകൊണ്ട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ ലിക്വിഡ് അല്ല, ചേ ലിപ്സ്റ്റിക് അല്ലടാ സിന്ദൂരാണടാ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫൈനലി ഞാൻ റെഡി ആവലും കഴിഞ്ഞു. ഇനി ഞങ്ങൾ ചുമ്മാ അങ്ങനെ ഇരുന്ന് ഓരോന്ന് കളിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.